മാന്നാർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു പദ്ധതികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മത്സലാ മോഹൻ നിർവഹിച്ചു മന്നാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മെഗാ മെഡിക്കൽ ക്യാമ്പും മുട്ടേൽ എം ഡി എൽ പി സ്കൂളിൽ വെച്ച് നടത്തി നാലു ലക്ഷം രൂപ വകയിരുത്തിയിട്ടുള്ള ജീവിതശൈലി രോഗനിയന്ത്രണവും ചികിത്സയും ആയുർവേദത്തിലൂടെ രണ്ടു ലക്ഷം രൂപ വീതം വകയിരുത്തിയിട്ടുള്ള ഗർഭിണി പരിചരണവും പ്രസവാനന്ദ ശുശ്രൂഷയും പകർച്ചവ്യാധി പ്രതിരോധവും ചികിത്സയും ആയുർവേദത്തിലൂടെ എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സലാ മോഹൻ നിർവഹിച്ചു വളരെ നിർവ്വഹിച്ചു ഈ ഭരണസമിതിയുടെയും ഈ പഞ്ചായത്തിൻ്റെയും പൗരസമിതി അത് പറയുന്നവണ്ണേ അതും എടുത്തു പറയേണ്ടതാണ് ഒട്ടേറെ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യത്തിൽ ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ഏറെ പിന്നെ പരിപാടികൾ കണ്ടക്ട് ചെയ്യുന്ന കാലാനുസൃതമായിട്ട് സ്കൂൾ തുറക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങളടക്കം നടത്തിക്കൊണ്ട് നൽകിക്കൊണ്ട് അവരെ കൂടി തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രവർത്തനങ്ങളാണ് ഈ ഈ പൗരസമിതി ശ്രീ ഒക്കെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു വിവിധ പദ്ധതികളുടെ വിശദീകരണം ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നീലി നായറസ് നടത്തി വൈസ് പ്രസിഡന്റ് സലീന നൌഷാദ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ആർ ശിവപ്രസാദ് വാർഡ് മെമ്പർമാരായ സുജാത മനോഹരൻ രാധാമണി ശാന്തിനി ഷൈന നവാസ് അജിത് പഴവൂർ അനീഷ് മണ്ണാരത്ത് സലീം പടിപ്പറിക്കൽ മധുപുഴയോരം മുട്ടയിൽ പൗരസമിതി സെക്രട്ടറി ഹരികുമാർ എന്നിവർ സംസാരിച്ചു മാവേലിക്കര സഹാറ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധനയും തിമിരോഗനിർണ്ണയവും സാന്ത്വനം ഹെൽത്ത് ലാബിൻ്റെ സഹകരണത്തോടെ സൗജന്യ പ്രമേഹ രക്ത അതിമർദ്ദ കൊളസ്ട്രോൾ നിർണയവും നടത്തി ന്യൂസ് ബ്യൂറോ മാന്നാർ